സംസ്ഥാന സർക്കാരിന്റെ വികസന സദസ്സുമായി സഹകരിക്കുമെന്ന നിലപാടിൽ മലക്കം മറിഞ്ഞ മുസ്ലിം ലീഗ്. വികസന സദസ്സുമായി സഹകരിക്കില്ലെന്ന് ലീഗ് മലപ്പുറം ജില്ലാ secretary P Abdul Hameed M L A റിപ്പോർട്ടറിനോട് പറഞ്ഞു. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വികസന സദസ്സുകൾ നടത്താനാണ് നിർദ്ദേശം നൽകിയത്. സർക്കുലറിൽ പിഴവുണ്ടെങ്കിൽ തിരുത്തുമെന്നും അബ്ദുൽ ഹമീദ് വ്യക്തമാക്കി. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുകയാണ്. അഷ്കർ അലി കരിമ്പ, നേരത്തെ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഇപ്പോഴത്തെ ഈ തിരുത്തിന്റെ പിന്നിലെന്താണ്?
സുജ, യു ഡി എഫിന്റെ സംസ്ഥാന നേതൃത്വമടക്കം തള്ളിയ സംസ്ഥാന സർക്കാരിന്റെ വികസന സദസ്സുമായി മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സഹകരിക്കുമെന്നുള്ള വാർത്ത വന്നതോടെ തന്നെ വലിയ വിവാദമായിരുന്നു. ആ ആ ഒരു വിവാദമായ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം അതിലൊരു തിരുത്തൽ വരുത്തിയിരിക്കുന്നത്. P Abdul Hameed M L A റിപ്പോർട്ടറോട് പറഞ്ഞിരിക്കുന്ന കാര്യം, മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് U D F U D F സംസ്ഥാന നേതൃത്വം എടുത്തതിനപ്പുറത്തേക്ക് ഒരു തീരുമാനം ലീഗ് ജില്ലാ കമ്മിറ്റിക്കുമില്ല. ലീഗ് നിർദ്ദേശം നൽകിയത് യു ഡി എഫിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതൃത്വത്തിൽ ഇത്തരത്തിൽ വികസന സദസ്സുകൾ നടത്താനാണ്. അത് സംസ്ഥാന സർക്കാർ നടത്തുന്ന വികസന സദസ്സുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒന്നല്ല, മറിച്ച് സ്വന്തം പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് തദ്ദ നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മലപ്പുറം ജില്ലയിൽ ഭരിക്കുന്നത് ലീഗും യു ഡി എഫുമാണ്. അതുകൊണ്ട് ആ വികസന നേട്ടങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ശ്രദ്ധേയമായ ഇടപെടലുകൾ ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെച്ചത്. ഒരിക്കലും സംസ്ഥാന സർക്കാരുമായി സഹകരിച്ചുള്ളതല്ല എന്നുള്ളതാണ് അബ്ദുൽ ഹമീദ് മാസ്റ്റർ വിശദീകരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ എന്നാൽ ഈ സർക്കുലർ കൃത്യമായി സംസ്ഥാന സർക്കാരിന്റെ വികസന സദസ്സിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്, എന്നിരുന്നാൽ പോലും അത് പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ള നിർദ്ദേശമാണല്ലോ നൽകിയിരിക്കുന്നതെന്ന ചോദ്യത്തിനാണ് അദ്ദേഹം അത് സർക്കുലറിൽ സംഭവിച്ച പിഴവാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ അത് തിരുത്തുമെന്നുള്ള ഒരു വിശദീകരണം കൂടി അദ്ദേഹം നൽകിയത്.
ഓക്കെ,
സുജയ.
ശരി, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.